സോ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി ബോംബെയിലോട്ട് മാറും. സോ അതാണ് ഇപ്പോഴത്തെ വിശേഷം.
എങ്ങനെയായിരുന്നു ഒരു വെഡിങ്? അതായത് നിങ്ങളുടെ പ്രണയവിവാഹമായിരുന്നോ?
ഇല്ല, പ്രണയ വിവാഹമല്ല, ഇത് അറേഞ്ച് മാരേജ് ആണ്. നമ്മുടെ പേരൻസ് ആയിട്ട് കണ്ടെത്തി ഫിക്സ് ചെയ്ത ഒരു മാരേജ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നു അവര് കണ്ടിട്ട് ഒരു 3 months കഴിഞ്ഞപ്പോ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം, പക്ഷെ അവര് 3 months ആയപ്പോ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം, പക്ഷെ ഇനിയും കുറച്ച് അറിയാൻ സമയം തരണം. സോ നമ്മളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായി.
ഓ,
ഇപ്പോഴാണ് കല്യാണം.
ഓക്കെ.
ഫിലിമിലേക്ക് ഇനി തിരിച്ചു വരുമോ?
തീർച്ചയായിട്ടും ഫിലിമിൽ ഞാൻ ഫിലിം വിട്ടിട്ടൊന്നും പോകുന്നൊന്നുമില്ല. ഞാൻ ബോംബെയിലോട്ട് ഷിഫ്റ്റ് ആവുന്നേ ഉള്ളൂ. ബട്ട് ഇദ്ദേഹവും ഇതേ ഫീൽഡായതുകൊണ്ട് വളരെ സപ്പോർട്ടീവാണ്. ഇദ്ദേഹമായാലും എൻ്റെ ഇൻലോസ് ആയാലും വളരെ സപ്പോർട്ടീവാണ്. ആസ് എൻ ആർട്ടിസ്റ്റ് ഹിംസെൽഫ് നമ്മളുടെയൊക്കെ എൻ്റെ ഒരു കരിയർ അദ്ദേഹം ടോട്ടലി മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. സോ സിനിമ വിടാൻ ഒരു പ്ലാനും ഇല്ല. ഞാൻ കണ്ടിന്യൂ ചെയ്യും നല്ല പ്രോജക്ട്സ് വന്നാൽ. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ നല്ല ഫിലിംസ് വരുമ്പോൾ മാത്രം ചെയ്യുന്നത്. സോ എൻ്റെ ലാസ്റ്റ് ഫിലിം നൈറ്റ് ഡ്രൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി എൻ്റെ 3 റിലീസസ് വരാനുണ്ട്. അതും തീർച്ചയായിട്ടും കണ്ട് ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ആ.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അത്ര.
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഓ, പറയാം. യാ, സന്തോഷം അതേ ഇല്ലു. മതലബ് ഞാനും ഇവിടെ വൺ ഇയർ ബാക്ക് കണ്ടതാണ്. കണ്ടിട്ട് പിന്നെ കണക്ഷനായി. കാരണം സ്വഭാവം മതലബ് കണക്ഷൻ നല്ലതായിട്ട് ഉണ്ട്. പിന്നെ അതുകൊണ്ട് സ്നേഹം വന്നിട്ട് പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞു.
സ്നേഹം വന്നിട്ട് കല്യാണമായി. സോ അങ്ങനെയാണ്. സോ
പുള്ളിക്കാരിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം,
എന്താണ്
ഏറ്റവും ഇഷ്ടകാര്യം അവളെ സ്വഭാവമാണ് സത്യം പറഞ്ഞാൽ. Very calm, composed, short tempered അല്ല കുറച്ചും. Very she can manage. Management അവർക്ക് ഭയങ്കര നല്ലതാണ്. She's like that, very calm and composed. I really like people like that.
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ എന്താണോ കുറവ് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു.
ആ, അത് ഫുൾഫിൽ ചെയ്യും.
എന്തൊക്കെയാണോ കുറവ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. ഞാൻ ഭയങ്കര ഷൈ ആണ്. ഞാൻ അധികമായിട്ട് ഞാൻ മീഡിയയിലൊന്നും വരാത്ത കൂട്ടത്തിലാണ്.
ഞാൻ ഷൈയാണ്.
നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനെ ഭയങ്കര സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല. സോ ഇദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് പുഷ് ചെയ്യുന്നത്. നീ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണം, സിനിമയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം, നിനക്ക് ടാലന്റ് ഉണ്ട്, അപ്പോൾ അത് തീർച്ചയായിട്ടും വിടല്ലേ, ഡാൻസ് വിടല്ലേ. അങ്ങനെ എനിക്ക് സപ്പോർട്ട് തരുന്ന മൊത്തം ഇദ്ദേഹമാണ്. സോ എനിക്ക് തോന്നുന്നു ഇന്ന് തൊട്ട് എൻ്റെ ലൈഫ് ഒത്തിരി ചേഞ്ച് ആവാൻ പോവുകയാണ്. Because അങ്ങനത്തെ ഒരു സപ്പോർട്ടീവ് പാർട്ട്ണറാണ് എനിക്ക്.
ആഫ്റ്റർ വെഡിങ് എന്തൊക്കെയാ പ്ലാനുകൾ? Future plan?
After wedding ഇപ്പം നമ്മൾ തിരിച്ച് ബോംബെ പോകും. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഹോങ്കോങ്ങിൽ ഒരു ഇവന്റ് ഉണ്ട്, ഷോ ഉണ്ട്. ആ ഷോയിൽ നമ്മ ഇവളൊക്കെ ഞാൻ ഇവിടെ
എന്നെ കൂടെ കൊണ്ടുപോവാണ്. സോ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫസ്റ്റ് അബ്രോഡ് ഷോ ഞാൻ കാണാൻ പോവുകയാണ് ഒരു മാസത്തില്.
അത് അവിടെ കുറച്ച് കാണാൻ പോവാ.
സോ അപ്പൊ നമ്മൾ വിചാരിച്ചു കല്യാണം കഴിഞ്ഞു, അപ്പൊ ഹോങ്കോങ്ങിലും കൂടെ പോയി സ്ഥലമൊക്കെ കണ്ടിട്ട് വരാം അങ്ങനെ.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
പ്രേക്ഷകരോട് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു മലയാളി പ്രേക്ഷകർ ഒരു ഗ്രൂപ്പുണ്ട്. സോ എൻ്റെ ഫസ്റ്റ് സിനിമ കിനാവള്ളി ആയാലും കുട്ടനാടൻ മാർപ്പാപ്പ ആയാലും ചേറാമേട്ടൻ്റെ കൂടെ ഗ്രാൻഡ് ഫാദർ ആയാലും ഈ ലാസ്റ്റ് റിലീസായ നൈറ്റ് ഡ്രൈവ് പോലും ഒത്തിരി കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ ഒരു വലിയൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. സോ അതിൽ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ കൂട്ടണം. എൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഒന്ന് ചേർന്ന് നിൽക്കാവോ? ഒന്ന് ഹഗ് ചെയ്യാവോ? Anyway, all the